പൊതുവെ മലയാളം സിനിമാ സീരിയൽ പ്രേക്ഷകർക്കിടയിൽ ഇപ്പോൾ ഒരു അഭിപ്രായമുണ്ട്, മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന പല നടിമാരേക്കാളും സുന്ദരിമാരാണ് സീരിയലിൽ അഭിനയിക്കുന്ന നടിമാരെന്ന്. അത് ഏറെക്കുറെ ശരിയുമാണ്. കാരണം സീരിയലിൽ എപ്പോഴും മേക്കപ്പ് ഇട്ട് അഭിനയിക്കേണ്ടി വരുമ്പോഴാണ്. കാരണം സീരിയലിൽ സിനിമയെപ്പോലെ തിക്തമായ ജീവിത യാഥാർത്ഥ്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാം തന്നെ സമ്പന്ന കുടുംബങ്ങളുടെ കഥയാണ് സീരിയലിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ സീരിയലിലെ നടിമാർ എപ്പോഴും സൗന്ദര്യം കൊണ്ട് തിളങ്ങി നിൽക്കുന്നു. അതിന്റെ കാരണവും അതാണ്. എന്നാൽ സിനിമ അങ്ങനെയല്ല, അത് റിയലിസ്റ്റിക്കായ ഒരു കലാമേഖലയാണ്. അവിടെ സമൂഹത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന കഥകളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നടിമാർ പലപ്പോഴും മേക്കപ്പ് ചെയ്യാതെയുള്ള കഥാപാത്രങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നു, അല്ലെങ്കിൽ കൂടുതൽ അവർ പ്രത്യക്ഷപ്പെടുന്നു എന്നതാണ് ശരി. അത് എന്തു തന്നെയായാലും സീരിയലിൽ വളരെ തികഞ്ഞ സുന്ദരിമാരുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു അഭിപ്രായവുമില്ല. അവരിൽ പലപ്പോഴും പല രീതികളിൽ റീൽസുകളിലൂടെയും മറ്റ് ഷോർട്ട് വീഡിയോകളിലൂടെയുമൊക്കെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്, അവരുടെ glamour വെളിപ്പെടുത്തുന്നുണ്ട്. അത്തരമൊരു നടിയാണ് priyanka mohan എന്നറിയപ്പെടുന്ന avanthika mohan. Yakshi faithfully yours എന്ന ചിത്രത്തിലൂടെയൊക്കെ അരങ്ങേറ്റം കുറിച്ച അവന്തിക സിനിമയിൽ തുടർന്ന് അഭിനയിക്കുമെങ്കിലും പിന്നീട് TV സീരിയലിലൂടെയാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ആത്മസഖി എന്ന TV പരമ്പരയിലൂടെയാണ് അവർ ശ്രദ്ധിക്കപ്പെട്ടത്. ഈ പരമ്പരയിലെ നന്ദിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് അവർക്ക് 24 ഫ്രെയിം സൊസൈറ്റിയുടെ മികച്ച നടിക്കുള്ള അവാർഡുകൾ ലഭിച്ചിരുന്നു. അവന്തിക ദുബായിലാണ് ജനിച്ചത്. മാതാപിതാക്കൾ കേരളത്തിലെ കോഴിക്കോട് നിന്നുള്ളതാണ്. മോഡലിംഗ് ജീവിതം പിന്തുടരുവാനായി അവന്തിക കേരളത്തിലേക്ക് തിരിച്ചു വരികയും മിസ് മലബാർ 2011 പുരസ്കാരം, മിസ് പെർഫെക്റ്റ് 2010 എന്നിവ കരസ്ഥമാക്കുകയും ചെയ്തു. പരിശീലനം നേടിയ ഒരു നർത്തകി കൂടിയാണ് താരം. സൗന്ദര്യ മത്സരത്തിലെ വിജയത്തിന് ശേഷം അഭിനയ മേഖലകളിൽ നിന്ന് അവസരങ്ങൾ ലഭിക്കാൻ തുടങ്ങുകയും സിനിമാ വ്യവസായത്തിലേക്ക് പ്രവേശിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. 2017 മികച്ച നടിക്കുള്ള 3 അവാർഡുകൾ ഇവർ കരസ്ഥമാക്കി. തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലൊക്കെ ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തിയ ശേഷമാണ് അവന്തിക ശ്രദ്ധിക്കപ്പെട്ടത്. പക്ഷേ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലേക്ക് ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തിയ അവന്തിക പക്ഷെ ശ്രദ്ധിക്കപ്പെട്ടത് സീരിയൽ ലോകത്തെത്തിയതിനു ശേഷമാണ്. ശിവഗാമി എന്ന സീരിയലിലൂടെയാണ് തുടക്കം. അത് സൂര്യ ടിവിയിലാണ് സംപ്രേഷണം ചെയ്തത്. ആത്മസഖി എന്ന സീരിയലിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളുമായി. ഏഷ്യാനെറ്റിലെ തൂവൽ സ്പർശം എന്ന സീരിയലിലെ ശ്രേയ നന്ദിനി എന്ന IPS role ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആ സീരിയൽ അവസാനിച്ചുവെങ്കിലും ടെലിവിഷൻ ഷോകളിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ അവന്തിക വളരെ സജീവമാണ്. ഒരു തമിഴ് സിനിമ ചെയ്യുന്നതിനിടയിലാണ് അവന്തിക എന്ന പേരിലേക്ക് മാറിയത്. ക്ലിക്കായത് avanthika mohan എന്ന പേരാണെങ്കിലും തനിക്കെന്നും പ്രിയം പ്രിയങ്കയോട് തന്നെയാണെന്ന് അഭിമുഖത്തിൽ അവന്തിക പറഞ്ഞിരുന്നു.
അഭിനയത്തിനോടൊപ്പം ഡാൻസും ഇഷ്ടമുള്ള താരം ഡാൻസ് ചെയ്യാൻ തുടങ്ങിയാൽ ഭക്ഷണം പോലും കഴിക്കാൻ മറക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവന്തികയുടെ വളരെയധികം glamour ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതുകൊണ്ട് തന്നെയാണ് പലരുടെയും അഭിപ്രായത്തിൽ സിനിമാ താരങ്ങളെക്കാളേറെ glamour താരങ്ങൾ ഇപ്പോൾ ഉള്ളത് സീരിയലിലാണെന്ന് പറയുന്നത്. കാരണം അവന്തികയുടെ സൗന്ദര്യവും മെയ്യഴകും യുവതലമുറയെ വളരെയധികം ആകർഷിക്കുന്നു എന്നതാണ് ശരി.